നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. സുഹൃത്തുക്കളെ, അടുക്കളയിൽ ഭാര്യ ഇല്ലാത്ത സമയത്ത് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും തയ്യാറാക്കാൻ അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു സംഭവമാണ്. ഞാൻ ഇടയ്ക്ക് ഇത് പരീക്ഷിക്കാറുള്ളതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കാര്യങ്ങൾ നീക്കാൻ സാധിക്കും. മറ്റൊന്നല്ല, ഇതൊരു കുത്തിപ്പൊരിയാണ്. മറ്റൊന്നല്ല, തക്കാളിയും സബോളയും കുറച്ച് സംഭവങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു കുത്തിപ്പൊരിയാണ്. ഇത് സാധാരണ എല്ലാവരും ആളുകൾ ഉണ്ടാക്കാറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അടുക്കളയിൽ കയറി സ്ഥിരം ചെയ്യുന്നൊരു സംഭവമാണ്. ഞാനിപ്പോൾ ഒരു 4 മുട്ടയും 3 തക്കാളി, അതുപോലെ 2 സബോള, കുറച്ച് പച്ചമുളക്, വേപ്പില, ഇത് ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കാമെന്ന് മാത്രമല്ല, ഇതുകൊണ്ട് വേണമെങ്കിൽ രണ്ട് കറിയായിട്ട് രണ്ട് കറിക്ക് യാതൊരു പഞ്ഞുണ്ടാവില്ല. കുത്തിപ്പൊരി ഉണ്ടാക്കാം, അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ചട്നി പോലെ നമുക്ക് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ തക്കാളി എപ്പോഴും എടുക്കുമ്പോൾ നാടൻ തക്കാളിയാണ് ഏറ്റവും ബെസ്റ്റ്. എനിക്ക് കിട്ടിയിട്ടുള്ള നാടൻ തക്കാളി അല്ല. നാടൻ തക്കാളി ആണെങ്കിൽ നല്ല പാകമായത് എടുക്കുക. അപ്പോൾ 4 മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 3 തക്കാളിക്ക് ധാരാളമാണ്. അതുപോലെ 2 സബോള, 2 പച്ചമുളക്, വേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമുള്ളത്. ഞാൻ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ചട്ടി വെച്ചു. നമുക്കറിയാം, ചട്ടി വെച്ച് ചൂടൊക്കെ ആയി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കുക എന്നുള്ളതാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ചെറിയൊരു മണ്ടത്തരം പറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിൽ വെള്ളം മുഴുവനായി വറ്റുന്നതിന് മുമ്പ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്തത്. അത് ഭയങ്കര ഡേഞ്ചറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾ ആദ്യമായിട്ട് അടുക്കള കയറിയിട്ടൊക്കെ പാചകം ചെയ്യാൻ പോകുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇതിലെ വെള്ളം ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. മേലേക്കൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ഡേഞ്ചറാണ്. അതുപോലെ തന്നെ തീ അടിയിൽ നിന്ന് പാളുമ്പോൾ ചിലപ്പോൾ അതിലേക്ക് പാളി പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ചട്ടി നല്ല വണ്ണം ചൂടായി കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക എന്നുള്ളൊരു പാഠം കൂടി ഇതിലൂടെ ഞാൻ പഠിക്കുകയുണ്ടായി. ചിലർക്കൊക്കെ അറിയാട്ടോ, ഇത് അറിയുന്ന ഒരുപാട് പേരുണ്ടാവും. ഇതിപ്പോൾ ഈ പൊട്ടിത്തെറിക്കുന്നത് അതിലുള്ള വെള്ളമാണ്. വീഡിയോ ഒന്ന് വൈഡായത് വേറൊന്നല്ല, അത് പൊട്ടിത്തെറിച്ച് വല്ലാണ്ട് മുഖത്തേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ഒന്ന് മാറിയതാണ്. ഇതിങ്ങനെ ഇതുപോലെ ചട്ടി വെച്ചു വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പൊട്ടലും ചീറ്റലൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ചൂടായി അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി എന്നർത്ഥം. അപ്പോൾ കുറച്ച് മാറിയിട്ട് നമുക്ക് ആദ്യം സബോള ഇടാതിരിക്കും. ചെറിയൊരു പേടിയുണ്ട്, ആദ്യമായിട്ട് അടുക്കള കയറിയിട്ട് സബോളയൊക്കെ പെട്ടെന്ന് ഇടുമ്പോൾ മേത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. ഞാനത് ചെയ്യുന്നത് വീട്ടിലുള്ള ഭാര്യമാരെ ഉദ്ദേശിച്ചല്ല, കാരണം അവർക്ക് ഇതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. സബോള അരിയാന്ന് പറയുമ്പോൾ വരെ കണ്ണിന്ന് വെള്ളം വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ചെറിയൊരു റിസ്ക് ഞാൻ എടുക്കുകയാണ്. എടുത്തു, അതിലേക്ക് ഇട്ടു. വെളിച്ചെണ്ണ ലേശം കുറവെന്ന് സംശയമുണ്ട്, എന്നാലും അതിലിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്.
നീ അവിടെ ഇരുന്നോ? അവ എഴുതുമ്പോ ചേച്ചി നീ അവിടെ ഇരുന്നോ? അത് ഇരുന്ന് കേട്ട് കൊടുന്നു.
ഇടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കുക. കാരണം ഇത് ചട്ടി പെട്ടെന്ന് ചൂടാവുമ്പോൾ എല്ലാ ഭാഗത്തും ഒരു ബ്രൗൺ കളറാവണ വരെ ഏകദേശം ഇളക്കാം നമുക്ക്. ചെറുതായി അരിഞ്ഞിട്ട സബോളയാണ്. ഇപ്പം ഏകദേശം ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇടേണ്ടത് നമുക്ക് തക്കാളി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടിയിട്ട് ഇട്ടു. ഇതിൽ ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി നമ്മൾ നാടൻ തക്കാളിയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ നാടൻ തക്കാളി അല്ല, നല്ല പാകമായ തക്കാളിയാണെങ്കിലും നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തക്കാളിക്കൊന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിന് വെള്ളം വറ്റാൻ കാത്തുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്, കാണാനും നല്ല കളർഫുള്ളാണ്. പച്ചമുളകിൻ്റെ ഗ്രീനും വേപ്പിലയുടെ ഗ്രീനും തക്കാളിയും സവോളയ്ക്ക് കൂടുമ്പോൾ കാണാനും ഭംഗിയുണ്ട്. ഇത് തക്കാളി അത്ര പാകാവാത്ത കാരണം ഇങ്ങനെ ഇടയ്ക്കൊന്ന് കുത്തി ചതയ്ക്കേണ്ട ഗതികേട് വന്നു. നല്ല പാകമായതാണെങ്കിൽ അതിൻ്റെ പ്രശ്നമില്ല, അതങ്ങനെ വെന്ത് ഇത് വരിക ചെയ്യുക. ഇത് അത്ര കണ്ട് വേവാത്ത കാരണം അതൊന്ന് കുത്തി ചതയ്ക്കേണ്ടി വന്നു. കാര്യപ്പെട്ടൊരു കാര്യം, നമ്മൾ സാധാരണ പാചകം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു അബദ്ധമാണ്, ഇതിൽ ഉപ്പിടുന്ന കാര്യം മറന്നു. ഇതിൽ അല്പം ഉപ്പ് നമുക്കിടാം പാകത്തിന് കേട്ടോ. അത്ര എക്സ്പീരിയൻസ് ഉള്ള കാരണം ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിട്ടാൽ മതി. കൂടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞ പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അതിന് ശേഷം ഒന്ന് നന്നായി ചേർത്തിളക്കുക.
ഇത് തക്കാളി പാകമില്ലാത്ത കാരണമുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഗ്രേവി ടൈപ്പ് ഇതിൽ കിട്ടും.
അഞ്ചോ ഒന്നുണ്ടെന്നാ. പ്ലേറ്റ്.
ഇത് വേറൊന്നല്ല, കുറച്ച് ഇതിൻ്റെ ഗ്രേവിയോട് കൂടി ഇത് എടുത്തു വെക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഒരു കറിയായിട്ട് ഉപയോഗിക്കാം. ഇതിലെ മുട്ട ഒഴിക്കാൻ പോകുന്നതിന് മുമ്പ് കുറച്ചൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണെങ്കിൽ ഇതൊരു ഗ്രേവി ഉള്ള ഒരു ചമ്മന്തി പോലെയോ ചട്നി പോലെയോ നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ ഇതിലേക്ക് നാം മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ എത്ര മുട്ടയാണ് മാറ്റി വെച്ചില്ലെങ്കിൽ അത് മുട്ട പൊട്ടിച്ചൊഴിക്കാതിരിക്കുക. നമ്മൾ 4 മുട്ടയും പൊട്ടിച്ചൊഴിച്ചതിലേക്ക് ഇനി വേണ്ടത് എത്ര പെട്ടെന്ന് വളരെ വേഗം കയ്യിലെടുത്ത് നന്നായി 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നന്നായി ഇളക്കുക. അപ്പോൾ ഇതിങ്ങനെ കട്ടി കൂടി കട്ടി കൂടി വരും. അപ്പോൾ നമ്മൾ ഇളക്കി
അതില്ലേ, എന്തൊരു കാൽപ്പാട്, കൊതിയുടെ കാൽപ്പാട്. സാരില്ല, പോയിക്കോ. സാരില്ല.
ഇത് നന്നായി ആയിക്കഴിഞ്ഞാൽ നമ്മൾ നന്നായി കുത്തിയിളക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടിത് വരും. നല്ല ടേസ്റ്റാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. പലപ്പോഴും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വളരെ കുറച്ച് സമയം മതി. എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റൊക്കെ ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കും. ഇനി പെട്ടെന്ന് വീട്ടിൽ ഭാര്യമാരില്ലെങ്കിലും ഭാര്യമാർക്കാണെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.